Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്. അടിപൊളി സൂപ്പർ മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകളാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി രണ്ടായിരത്തി അഞ്ഞൂറോളം വില വരുന്ന ബിറ്റുകൾ വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിന് one six nine zero pure hundred percent pure muslin material ആണ്.
അളവ്
കംപ്ലീറ്റ് വർക്കുള്ള മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സെന്റർ കൺസോൾ വരുന്നത്. അതായത് നെക്ക് മുതൽ യോക്ക് കഴിഞ്ഞ് താഴെ ദാമൻ വരെ അടിപൊളി ഡിസൈൻ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. കംപ്ലീറ്റ് ഹാൻഡ് വർക്കും ബീറ്റ് വർക്കും അരി വർക്ക്, സെറി വർക്ക്, ഗൊട്ടാപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. സൂപ്പർ മോഡലാണ്. നല്ലൊരു കളർ കോമ്പിയാണ്. നല്ലൊരു കളർ കോമ്പിയാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരെ. ഇതാണ് ഇതിന്റെ സെന്റർ കൺസോൾ വരെ.
ഒരു ഫോർ എക്സൽ വരെ പോകാം അല്ലേ?
ഒരു ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
ബാക്ക് പ്രിന്റ് ആട്ടോ ഒന്ന് കാണിക്കുന്നത്.
നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ബാക്ക് പ്രിന്റ് ആണ്. പാന്റ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിനിൽ വരുന്ന സോഫ്റ്റ് ഷോളാണ്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇത് മുമ്പ് വന്നത് രണ്ടായിരത്തി നാനൂറ്റി സംതിങ്ങിനാണ്. ഇപ്പം വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. മിസ് ചെയ്യേണ്ട. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടുമാണ്. ഇതാണ് ഇതിന്റെ സെന്റർ കൺസോൾ. അതായത് നെക്ക് മുതൽ യോക്കും കഴിഞ്ഞ് താഴെ ദാമന് വരെ അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഫുൾ ഹാൻഡ് വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ദാമൻ ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ള് വരുന്നുള്ളത് ബീറ്റ് വർക്കും അരി വർക്കും സെറി വർക്ക്, സ്റ്റോൺ വർക്ക്, അതേപോലെ ഗോട്ടാപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക കേട്ടോ. സ്ലീവ് ഇവിടെയാണ് വരിക. നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. സൂപ്പർ ഷോളാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. അത്രയും ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. Pure muslin, hundred percent pure മസ്ലിനിൽ വരുന്ന മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്ന വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടുത്ത മോഡൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മോഡലാണ്. നല്ലൊരു സെന്റർ കൺസോളാണ്. താഴെ എൻഡ് വരെ ദാമൻ വരെ അടിപൊളി ഡിസൈൻ ആണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് അരിവർക്കും സെറിവർക്കും കോട്ടപ്പത്തിയൊക്കെയുള്ള നല്ല ഭംഗിയുള്ള നല്ലൊരു ഹാൻഡ് വർക്കാണ് ഇവിടെ വരുന്നത് താഴെ എൻഡിൽ കേട്ടോ. ഇതിന്റെ പ്രൈസും വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരെ. അടിപൊളി മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല സൂപ്പർ ഷോളാണ്. പ്യുവർ മസ്ലിൻ ആണ്. ഹൺഡ്രഡ് പെർസെന്റ് പ്യുവർ മസ്ലിനിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആണ്. ഇതെല്ലാം നിങ്ങൾക്ക് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിനാണ് ഒരു പ്രൈസ് കിട്ടുന്നത്. കാരണം ഏറ്റവും നല്ല അടിപൊളി ഡിസൈൻ ആണ്. അടിപൊളി പാർട്ടി വെയർ ആണ്. വളരെ നല്ല പ്രൈസാണ്. നിങ്ങൾക്ക് ഏ- ആ, ഏതെങ്കിലും ഇതിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. അടിപൊളി മെറ്റീരിയൽസ് ആണ് കേട്ടോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ കേട്ടോ. കളറൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള സെന്റർ കൺസോളാണ്. ഇതിന്റെ നെക്ക് മുതൽ താഴെ ദാമന് വരെ നല്ല ഭംഗിയുള്ള ഫുൾ ബീറ്റ് വർക്ക് വരുന്ന അടിപൊളി ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ ദാമന്റെ ഡിസൈൻ വരിക ഫുള്ള് വരുന്നുള്ളത് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഹാൻഡ് വർക്കാണ് ഫുള്ള് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുൾ ഹാൻഡ് വർക്കുള്ള നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ.
നല്ലൊരു പാർട്ടി വെയർ കേട്ടോ. നല്ലൊരു
നല്ലൊരു പാർട്ടി വെയർ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവിന്റെ സൈഡ് ഇതാണ് വരുന്നുള്ളത്. നല്ലൊരു പാർട്ടി വെയർ ആണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിന്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള സൂപ്പർ ഷോളാണ്. നല്ലൊരു മസ്ലിൻ ഷോളാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്, അടുത്ത ഡിസൈൻ വരുന്നത് കേട്ടോ. സൂപ്പർ, നല്ല ഭംഗിയുള്ള നല്ലൊരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ കളറാണ്.
നല്ലൊരു ഗ്രേ കളർ.
യോക്കിലെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അരിവർക്കും സെറി വർക്കും കോട്ടപ്പത്തിയും അതേപോലെ തന്നെ ഇതിൽ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഓൾ ഓവർ ബോഡി വരുന്ന സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ ദാമന്റെ ഇവിടെ നല്ലൊരു ഹാൻഡ് വർക്കും കൂടിയുണ്ട്. അത് കഴിഞ്ഞ് നല്ല ദാമന്റെ എൻഡിൽ നല്ലൊരു ഡിസൈനും ഒരു നല്ലൊരു ലേസ് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് ഇതിന്റെ കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ലൊരു അടിപൊളി സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. മിസ് ചെയ്യേണ്ട, അടിപൊളി മെറ്റീരിയലാണ്.
എൺപത് രൂപ ഷിപ്പിംഗ് ചാർജാണ്.
ആ എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്ത ഡിസൈൻ വരുന്നത്.
ഇത് കാണിക്കുന്ന എല്ലാം സെയിം റേറ്റ് ആണ്.
കണ്ടില്ലേ? യെസ് യെസ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഫുള്ളായിട്ട് കോട്ടപ്പത്തിയും അതേപോലെ തന്നെ അരി വർക്കും സെറി വർക്കും ഒക്കെയുള്ള full all over body stone വർക്കും ഉള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. ദാമന്റെ നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് ദാമനിൽ വരുന്നുള്ളത്. അടിപൊളി വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല നീളം നല്ല വീതിയുള്ള മെറ്റീരിയൽസ് ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ് കേട്ടോ. ഇത് ഇതിന്റെ ഷോളിന് നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. നല്ല ഒരു രസമുള്ള ഷോളാണ്. നല്ല ഒരു ഹെവി പാർട്ടി വെയറിലൊക്കെ വരുന്ന പോലുള്ള അടിപൊളി ഷോളാണ്. പ്യൂർ മസ്ലിനാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സൂപ്പർ മെറ്റീരിയൽ ആണ്, പ്യൂർ മസ്ലിനാണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് മസ്ലിൻ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻ ആണ്. ഇതാണ് എന്റെ സെന്റർ പാർട്ട് വരുന്നത്. സെന്റർ പാർട്ട് നെക്ക് മുതൽ യോക്ക് കഴിഞ്ഞ് താഴെ ദാമൻ വരെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
ഇതെല്ലാം
ഫുള്ളായിട്ട് അരിവർക്കും സെറിവർക്കും കൊട്ടപ്പത്തിയും അതേപോലെ തന്നെ complete all over body stone വർക്കുമാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്.
ഇത് സോഫ്റ്റ് ഹാൻഡ് വാഷ് ചെയ്യാം കേട്ടോ.
ആയിരത്തി യെസ്, സോഫ്റ്റ് ഹാൻഡ് വാഷ് ഒക്കെ ചെയ്യാം. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. സ്റ്റോൺ ഉണ്ട്, സൂക്ഷിക്കണം. പിന്നെ ഇതാണ് ഇതിന്റെ സ്ലീവ് അറ്റ അറ്റം വരിക. സ്ലീവ് അടിപൊളി സ്ലീവാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഷോൾ ഒരു രക്ഷയില്ല, നല്ല നീളം വീതിയിൽ അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്, നല്ലൊരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്, സൂപ്പർ മെറ്റീരിയൽ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്, അടുത്ത കളർ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നേരത്തെ പറഞ്ഞ പോലെ നെക്ക് മുതൽ ഫുള്ളായിട്ട് യോക്ക് കഴിഞ്ഞ് സാ ദാമന് വരെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ ബോഡി കംപ്ലീറ്റ് വരുന്ന സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ ഇതിന്റെ ദാമൻ വർക്കും നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ദാമൻ വർക്കാണ്. നല്ല ഓൾ അതെ സീ ബ്ലൂ കളറാണ്.
ഒരു സീ ബ്ലൂ കൂടെ വന്നിട്ടില്ലേ?
നല്ല ഓൾ ഓവർ ബോഡി വരുന്ന സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. നല്ല സോഫ്റ്റ് തുളുമ്പുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളും നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ ഷോളാണ്. അടിപൊളി മെറ്റീരിയലാണ്. കണ്ടില്ലേ, നല്ല നീളമുണ്ട്, കുറേ നീളമുണ്ട് അല്ലേ, എല്ലാറ്റിനേക്കാളും നീളമുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി നീളം വീതിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഒരു സിഗ്സാക്ക് ടൈപ്പ് ഡിസൈൻ ആണ്.
സിഗ്സാഗ്
മുമ്പ് വന്നിരുന്നത് ഇതുപോലത്തത്.
മുമ്പ് വന്നിരുന്നു.
നല്ല ഭംഗിയുള്ള അടിപൊളി യോക്ക് വർക്കാണ്. യോക്ക് ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് വരുന്ന ഫുൾ സ്റ്റോൺ വരുന്ന അടിപൊളി യോക്കാണ് കൊടുത്തിട്ടുള്ളത്. ഡീറ്റെയിലിംഗ് ഒക്കെ നല്ല ഭംഗിയുണ്ട് യോക്കിന്റെ. അതേപോലെ തന്നെ ദാമനിലും അതേപോലെ തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഹാൻഡ് വർക്കാണ്. ഇതാണ് കംപ്ലീറ്റ് ഹാൻഡ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. വൺ നയൻ നയൻ സീറോ ആണ്. ഇത് മാത്രമേ ഉള്ളൂ അതിൽ വൺ നയൻ നയൻ സീറോ. കാരണം അത്രയും ക്വാളിറ്റി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ നല്ല പ്യൂർ മസ്ലിനാണ്. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിനാണ് ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്, സൂപ്പർബാണ്.
ട്രാൻസ്പെറൻ്റ് അല്ലാത്ത ഷോളാണ്.
യെസ്, ട്രാൻസ്പെറന്റ് അല്ലാത്ത ഷോളാണ്. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്.
ഏത് ഏജുകാർക്കും.
യെസ്, ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്ന വൺ നയൻ നയൻ സീറോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ. സോ ഇതാണ് എൻ്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഒരു സെന്റർ കൺസോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്ന കംപ്ലീറ്റ് ഡീറ്റെയിലിംഗ് ഹാൻഡ് വർക്ക് വരുന്ന നല്ലൊരു ഡിസൈനാണ്. അത്രയും വർക്കുള്ള അത്രയും ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് കണ്ടില്ലേ, ഇതേപോലെ തന്നെ താഴെ എൻഡിൽ ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പർ മെറ്റീരിയലാണ്. ഇതിൻ്റെ ഇതിൻ്റെ ഏറ്റവും നല്ല ഭംഗിയുള്ളത് ഇതിൻ്റെ ദാമൻ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ദാമൻ വർക്കാണ്. അതേപോലെ തന്നെ സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നുള്ളത്.
ഷോള് നല്ല സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയാണ്.
നല്ല കളറാട്ടോ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. സൂപ്പർ മെറ്റീരിയൽ ആണ്. അടിപൊളി മെറ്റീരിയൽസ് ആണ് ഇന്ന് കാണിച്ചതൊക്കെ. ഏറ്റവും നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. അത് ക- അത് വാട്സപ്പ് ചെയ്താലേ ഞങ്ങൾക്കൊന്ന് മനസ്സിലാവുള്ളൂ. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്താലൊന്നും മനസ്സിലാവില്ല. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽ ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.